നിങ്ങൾ അറിഞ്ഞോ, നമ്മുടെ വടക്കാഞ്ചേരിയിൽ ആദ്യമായി ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളുടെ ഒരു പുതിയ ഷോറൂം ആരംഭിച്ചിരിക്കുന്നു. ജനതാ ജ്വല്ലറി ഗ്രൂപ്പിന്റെ പുതിയ സംരംഭം ആനീസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. അപ്പൊ ലൊക്കേഷൻ വരുന്നത് City Tower Building, opposite Vadakkanchery bus stand.
Attoor Sahodaya school കലോത്സവത്തിൽ ദേശമംഗലം മലബാർ എഞ്ചിനീയറിംഗ് കോളേജിന്റെ മെറ്റാവേഴ്സ് ഗാലറി ശ്രദ്ധാകേന്ദ്രമായി. MP K Radhakrishnan ഉദ്ഘാടനം നിർവഹിച്ചു. ആറ്റൂർ അറഫ ഇംഗ്ലീഷ് സ്കൂളിൽ നടക്കുന്ന തൃശൂർ ജില്ലാ സഹോദയ കലോത്സവത്തിൽ ദേശമംഗലം മലബാർ എഞ്ചിനീയറിംഗ് കോളേജിന്റെ AR VR exhibition stall ശ്രദ്ധാകേന്ദ്രമായി. ഭാവി ലോകത്തേക്ക് വഴി തുറന്ന എന്ന പേരിൽ ഒരുക്കിയ മെറ്റാവേഴ്സ് ഗാലറിയുടെ അത്ഭുത കാഴ്ചകൾ കാണാൻ നിരവധി വിദ്യാർത്ഥികൾ എത്തിച്ചേർന്നു. കോളേജിലെ വിദ്യാർത്ഥികൾ തന്നെ രൂപകൽപ്പന ചെയ്ത ഈ സ്റ്റാളിൽ artificial intelligence, robotics, augmented reality, virtual reality, machine learning തുടങ്ങിയ അത്യാധുനിക സാങ്കേതിക വിദ്യകൾ നാളെയുടെ വിവിധ മേഖലകളെ എങ്ങനെ മാറ്റിമറിക്കുമെന്നതിന്റെ അനുഭവ സാക്ഷ്യം പ്രേക്ഷകർക്ക് നൽകി. കുട്ടികൾ ഈ സാങ്കേതിക വിസ്മയങ്ങൾ കണ്ട് അതിശയപ്പെട്ടു. മെറ്റവേഴ്സ് സ്റ്റാളിന്റെ ഉദ്ഘാടനം ആലത്തൂർ MP K Radhakrishnan നിർവഹിച്ചു. അറഫ English School Chairman Abdulla Haji, Malabar Engineering College Chairman KS Hamza, staff coordinator Professor Shanoop, student coordinator Abhiyuth, മറ്റ് കോളേജ് സ്റ്റാഫ് കോർഡിനേറ്റർമാർ എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
CBSE Thrissur ജില്ലാ കലോത്സവം, തൃശ്ശൂർ സഹോദയ കലോത്സവം അറഫ ഇംഗ്ലീഷ് സ്കൂൾ ക്യാമ്പസിൽ വളരെ മനോഹരമായി നടക്കുകയാണ്. അതിൻ്റെ അവസാന ലാപ്പിലാണുള്ളത്. ഇന്ന് അവസാനിക്കും. അറിയാം, ഇന്ത്യയിലെ ഏറ്റവും വലിയ സഹോദയ കലോത്സവമാണ് ഇവിടെ നടക്കുന്നത്, തൃശ്ശൂർ കലോത്സവം, തൃശ്ശൂർ സഹോദയ കലോത്സവം. കലോത്സവത്തിന് മകുടച്ചാർത്തായി Malabar College of Engineering and Technology, Malabar Engineering കോളേജിലെ വിദ്യാർത്ഥികളും അധ്യാപകരും കൂടി അവതരിപ്പിച്ച മെറ്റവേഴ്സിനെ കുറിച്ച് AI related യുഗത്തെ സംബന്ധിച്ചുള്ള ഒരു നല്ല പ്രോഗ്രാം നടക്കുന്നുണ്ട്. ഈ പ്രോഗ്രാമിൽ നിരവധി വിദ്യാർത്ഥികളാണ് കയറിയിട്ടുള്ളത്. ധാരാളം വിദ്യാർത്ഥികൾ കയറുകയും ആവേശകരമായ രീതിയിൽ അതിൽ പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ട്. എന്താണ് മെറ്റവേഴ്സിൻ്റെ ലോകം എന്നവരെ പഠിപ്പിക്കുന്നുണ്ട് ആ സ്റ്റാളിൽ. മാത്രമല്ല, ആ സ്റ്റാളിൽ AI റിലേറ്റഡായി ഇനി വരുന്നൊരു ലോകത്തെക്കുറിച്ച്, ARനെ കുറിച്ച്, VRനെ കുറിച്ച് ഒക്കെ അതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്, ഭംഗിയായി ചിത്രീകരിക്കുന്നുണ്ട്. എല്ലാവരും വളരെ ആങ്സൈറ്റിയോടുകൂടി, വളരെ ഉത്കണ്ഠയോടുകൂടിയാണ് ആ പരിപാടിയിൽ പങ്കെടുക്കുകയും അവിടുന്ന് ഇറങ്ങി വന്ന് മനോഹരമായ കമൻറ്റുകൾ നൽകുകയും ചെയ്യുന്നുണ്ട്. ധാരാളം സ്കൂളുകൾ ഓഫർ ചെയ്യുന്നുണ്ട്. ഞങ്ങളുടെ സ്കൂളിൽ ഈ ഒരു സ്റ്റാൾ നടപ്പിലാക്കി അവതരിപ്പിച്ച് കുട്ടികൾക്ക് പുതിയ ശാസ്ത്ര ലോകത്തെക്കുറിച്ച് ബോധ്യപ്പെടുത്തി കൊടുക്കണം, പരിചയപ്പെടുത്തി കൊടുക്കണമെന്ന് ആവശ്യം കൂടി ആയി ഇവരെ അതിൻ്റെ സംഘാടകരെ സമീപിച്ച് കഴിഞ്ഞിട്ടുണ്ട്. എന്തായിരുന്നാലും വളരെ നന്നായിട്ടുണ്ട്. Congratulation to all, especially Malabar management, Malabar Engineering College students and teachers.
News desk CCV.